സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണേ. ഇന്നത്തെ റെസിപ്പി ഒരു മാംഗോ ജ്യൂസാണ്. വളരെ പെട്ടെന്നും ടേസ്റ്റി ആയിട്ട് എങ്ങനെ മാംഗോ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതിനായിട്ട് 2 മാങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ ചെത്തി പീസുകളാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാം പല രീതിയിലും മാംഗോ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. ഈ രീതിയിലൊന്ന് നമുക്കുണ്ടാക്കി നോക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. നിങ്ങൾക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സോഡയാണ്. ഈ ജ്യൂസിൽ വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം സോഡയാണ് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഈ മാങ്ങ ഒന്ന് അരച്ചെടുക്കാൻ ആവശ്യമായ സോഡ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇപ്പോൾ ഈ ജ്യൂസ് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി സോഡ ഒഴിച്ച് മിക്സിയിലൊന്നും കൂടി അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സോഡ നല്ല തണുത്തിരുന്നതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബൊന്നും ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ. നിങ്ങൾക്ക് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. മിൽക്ക് മെയ്ഡും സോഡയും ഒക്കെ ചേർത്ത് അടിക്കുന്നതുകൊണ്ട് വ്യത്യസ്തമായ ഒരു ടേസ്റ്റിലാണ് നമുക്ക് ഈ മാംഗോ ജ്യൂസ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മാംഗോ ജ്യൂസ് കുടിക്കാനായിട്ട്. ഈ രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.